KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികവും അന്താരാഷ്ട്ര അഹിംസാ ദിനവും ആചരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗങ്ങളായ അബ്ദുള്ള ഖലീഫ അൽ റൊമൈഹി, മുഹമ്മദ് ഹുസൈൻ ജനാഹി, ഹസൻ ഈദ് ബുക്കാമാസ്, ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർ രാഷ്ട്രപിതാവിന്റെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു. അനുസ്മരണ ചടങ്ങിന്റെ ഭാഗമായി മഹാത്മാഗാന്ധിയുടെ ജീവിതം കോർത്തിണക്കിയ ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായിരുന്നു. ബഹ്റിനിലെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ രജത ജൂബിലി ആഘോഷം ജി എസ് എസ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒക്ടോബർ പതിനൊന്നിന് കേരളീയ സമാജത്തിൽ വെച്ച് നടക്കും. ശിവഗിരി മഠം മഠാധിപതിയും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റുമായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മുൻ ജനറൽ സെക്രട്ടറി ബ്രഹ്മശ്രീ ഋതംഭരാനന്ദ സ്വാമികൾ, കോട്ടയം ചങ്ങനാശ്ശേരി metropolitan arch bishop Mar Joseph Perumthottam, Chalakudy M P Benny Behanan, Kerala നിയമസഭാംഗം professor Abid Hussain Thangal, Pravasi Bharatiya Samman award ജേതാവുമായ K G Baburajan, Pravasi Bharatiya Samman award ജേതാവും കേരളീയ സമാജം പ്രസിഡന്റുമായ P V Radhakrishna Pillai, Indian school chairman advocate Binu Mannil Varghese എന്നിവരാണ് വിശിഷ്ടാതിഥികൾ. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ ജി എസ് എസ് നൽകിവരുന്ന ഗുരുസ്മൃതി അവാർഡ് പ്രമുഖ വ്യവസായി കെ ജി ബാബുരാജന് സമ്മാനിക്കും. പ്രശസ്ത പിന്നണി ഗായകൻ ഉണ്ണി മേനോനും സംഘവും അവതരിപ്പിക്കുന്ന ഒരു ചെമ്പനീർ പൂവിന് സുഗന്ധം എന്ന സംഗീത പരിപാടിയും ഇതോടൊപ്പം അരങ്ങേറും. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായിരിക്കുമെന്ന് ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. Society chairman Saneesh Kurumullil, general secretary Binuraj Rajan, vice chairman Satheesh Kumar, Star Vision Events chairman Sethuraj Kadakkal, sub committee കൺവീനർമാരായ N S Roy, Ajith Prasad, Sivasankarakumaran Sivasankarakumar, Manoj Varkala, Sivakumar Satheesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് എട്ട് എട്ട് രണ്ട് നാല് മൂന്ന് ഏഴ് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഇന്ന് വൈകുന്നേരം മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ നവരാത്രി ആഘോഷവും അരങ്ങേറും. ബഹ്റിൻ കേരളീയ സമാജത്തിലെ ഈ വർഷത്തെ വിദ്യാരംഭം വിജയദശമി ദിനമായ ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് ആരംഭിക്കുമെന്ന് പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പ്രമുഖ പോലീസ് ഓഫീസറും കലാകാരനുമായ S Sreejith I P S ആണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കാനായി എത്തിച്ചേരുന്നത്. വിദ്യാരംഭത്തിന് വേണ്ടിയുള്ള രജിസ്ട്രേഷനായി മൂന്ന് ഒൻപത് രണ്ട് ഒന്ന് അഞ്ച് ഒന്ന് രണ്ട് എട്ട് അല്ലെങ്കിൽ മൂന്ന് എട്ട് പൂജ്യം നാല് നാല് ആറ് ഒൻപത് നാല് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ബഹ്റിൻ പ്രതിഭയുടെ ആഭിമുഖ്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയും മുൻ ആഭ്യന്തരമന്ത്രിയുമായ കോടിയേരി ബാലകൃഷ്ണന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പ്രതിഭ വനിതാവേദി ട്രഷറർ സുജിത രാജൻ അനുസ്മരണ പ്രഭാഷണവും പ്രതിഭ മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്ത് രാഷ്ട്രീയ വിശദീകരണവും നടത്തി. പ്രസിഡന്റ് ബിനു മണ്ണിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജോയിന്റ് സെക്രട്ടറി കെ വി മഹേഷ് സ്വാഗതം പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നൂറ്റി അൻപത്തിയഞ്ചാമത് ഗാന്ധി ജയന്തി ദിനം സമുചിതമായി സംഘടിപ്പിച്ചു. ബാബു കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദീപ ജയചന്ദ്രൻ സ്വാഗതവും U K Anil, Abraham John, Biju John, Nisar Muhammad, Jyothish Panicker, Gopalapillai, Deepak Menon, Fasal Thamarassery, Regina തുടങ്ങിയവർ സംസാരിച്ചു. ദിനേശ് ചോമ്പാല ഗാന്ധിയൻ ഭജൻ അവതരിപ്പിച്ചു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രസംഗ മത്സരം നടക്കും. ബഹ്റിനിലെ കാസർഗോഡ് നിവാസികളുടെ കൂട്ടായ്മയായ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഓണാഘോഷം ഉണ്ണിരാജിനൊപ്പരം സംഘടിപ്പിച്ചു. പ്രശസ്ത ചലച്ചിത്ര സീരിയൽ താരം ഉണ്ണിരാജ് മുഖ്യാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി രാജീവ് വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് രാജേഷ് കോടോത്ത് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ നാസർ ടെക്സിം, ജോയിന്റ് സെക്രട്ടറി മണി മാങ്ങാട്, entertainment secretary Haris Uliyathadukka, membership secretary Ranjith, committee അംഗങ്ങളായ സുരേഷ് പൂണ്ടൂർ, അബ്ദുൾ റഹ്മാൻ, അഷ്റഫ് മാളി, ജയപ്രകാശ്, മണി മാങ്ങാട്, വനിതാ വിഭാഗം കൺവീനർ അമിത സുനിൽ, രക്ഷാധികാരി ഷാഫി പാറക്കട്ട എന്നിവർ നേതൃത്വം നൽകി. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആരവം മ്യൂസിക് ബാൻഡിന്റെ സംഗീത പരിപാടിയും അരങ്ങേറി. കെ പി രാജീവ് അവതാരകനായ പരിപാടിയിൽ മണികണ്ഠൻ മാങ്ങാട് നന്ദി രേഖപ്പെടുത്തി.
Ponnani cultural world foundation Bahrain Kalavedi ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് മുഹമ്മദ് മാറഞ്ചേരി അധ്യക്ഷത വഹിച്ച പൊതുപരിപാടി ഐമാക് B M C managing director Francis Kaitharath ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ പ്രകാശ് മേനോൻ, ജയ മേനോൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പ്രോഗ്രാം ചെയർമാൻ ഷിഹാബ് വെളിയങ്കോട് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് സ്ഥാപകൻ സെയ്ദ് ഹനീഫ, റസാഖ് ബാബു വല്ലപ്പുഴ എന്നിവർ ആശംസകൾ നേർന്നു. സല്ലാഖ് ബഹ്റൈൻ ബീച്ച് ബേ റിസോർട്ടിൽ നടന്ന ഓണാഘോഷ പരിപാടികളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രോഗ്രാം കോർഡിനേറ്റർ സദാനന്ദൻ കണ്ണത്ത് നന്ദി പറഞ്ഞു. കോട്ടയം പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നല്ലോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സെഗയ കെ സി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് സിജു പുന്നവേലി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സിബി ചെമ്പന്നൂർ സ്വാഗതം പറഞ്ഞു. കെ പി എഫ് മുൻ പ്രസിഡന്റും O I C C working പ്രസിഡന്റുമായ ബോബി പാറയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സജീവ് ചാക്കോ, ബിജു ഗോപിനാഥ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഓണാഘോഷ കമ്മിറ്റി കൺവീനർ അനീഷ് ഗൗരി നന്ദി പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
പ്രവാസി എഴുത്തുകാരി ഉമ്മു അമ്മാറിന്റെ ഓലമേഞ്ഞ ഓർമ്മകൾ പുസ്തകത്തിന്റെ പ്രകാശനം സജി മാർക്കോസ് നിർവഹിച്ചു. എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ ഷെമിലി പി ജോൺ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. ഫ്രണ്ട്സ് സർഗവേദി സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും കൗൺസിലറുമായ ഇ കെ സലീം പുസ്തകം പരിചയപ്പെടുത്തി. Friends social association vice president Jamal Iringal അധ്യക്ഷത വഹിച്ചു. സർഗവേദി കൺവീനർ അബ്ദുൾ ഹക്ക് സ്വാഗതവും ഗഫൂർ മുക്കത്തല നന്ദിയും പറഞ്ഞു. ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി, വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് സാജിദ സലീം, മാധ്യമപ്രവർത്തകൻ സിറാജ് പള്ളിക്കര, പ്രവാസി വെൽഫെയർ പ്രസിഡന്റ് ബദറുദ്ദീൻ പൂവാർ, എഴുത്തുകാരി ദീപ ജയചന്ദ്രൻ, കവി മനു കാരയാട്, അഡ്വക്കേറ്റ് ജലീൽ, ജമീല അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. തിരുനബി ജീവിതം ദർശനം എന്ന ശീർഷകത്തിൽ I C F നടത്തിവരുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ഇസ ടൗൺ മജ്മുത്ത അലിമുൽ ഖുർആൻ മദ്രസ നടത്തുന്ന മിലാദ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ വൈകുന്നേരം നാല് മണിക്ക് ബി എം സി ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈവിധ്യമാർന്ന കലാവിരുന്നുകൾ, ദഫ്മുട്ട്, ഫ്ലവർ ഷോ, പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികൾ, പൊതുസമ്മേളനം, സമ്മാന സർട്ടിഫിക്കറ്റ് വിതരണം, ഭക്ഷണ വിതരണം തുടങ്ങിയ പരിപാടിയുടെ ഭാഗമായി നടക്കും.
Abbas Mannarkkad, C K Ahmed Haji, Shenil, Basheer Aslami, Firoz Khan, Rashid Falili, Sayyid Musliyar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകും.